നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ കുളിമുറിയിൽ പ്രവാസിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മുറി പങ്കിടുന്ന പ്രവാസിയെ കസ്റ്റഡിയിലെടുത്ത് കുവൈറ്റ് പോലീസ്. കുവൈറ്റ് സിറ്റിയുടെ തെക്ക് ഭാഗത്തുള്ള ഹവലി ഗവർണറേറ്റിലാണ് പ്രവാസിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടെയുണ്ടായിരുന്ന ഇയാൾ തന്നെയായിരുന്നു സുഹൃത്ത് തൂങ്ങി മരിച്ച കാര്യം പോലീസിനെ വിവരം അറിയിച്ചത്. കൊലപാതകമെന്ന സംശയം തോന്നിയ പോലീസ് ചോദ്യം ചെയ്യുന്നതിനായിട്ടാണ് ഇയാളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സ്വദേശി പ്രവാസി വ്യത്യാസമില്ലാതെ ബഹ്റൈനിലെ എല്ലാവർക്കും പുതിയ തിരിച്ചറിയൽ കാർഡ് ഒരുക്കുന്നു. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾക്കും രാജ്യാന്തര മാനദണ്ഡങ്ങൾക്കും അനുസൃതമായി രൂപകൽപ്പന ചെയ്ത കാർഡ് ഇൻഫർമേഷൻ ആൻഡ് ഇ ഗവൺമെന്റ് അതോറിറ്റിയാണ് പുറത്തിറക്കുക. ID card സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനും ഗവൺമെന്റ് നടപടികൾ കൂടുതൽ കാര്യക്ഷമത നൽകുന്നതിന്റെയും ഭാഗമായിട്ടാണിത്. കുവൈറ്റ് പൗരത്വം വ്യാജമായി കരസ്ഥമാക്കി നീതിന്യായ മന്ത്രാലയത്തിൽ ജോലി ചെയ്ത സൗദി അറേബ്യൻ പൗരന് 7 വർഷം തടവ് ശിക്ഷ. കൗൺസിലർ അബ്ദുള്ള ജാസിം അൽ അബ്ദുള്ള അധ്യക്ഷനായ കാസേഷൻ കോടതിയുടേതാണ് വിധി. 1995 മുതൽ കാണാതായ കുവൈറ്റ് സ്വദേശിയുടെ മകനായി ആൾമാറാട്ടം നടത്തിയാണ് പ്രതി തട്ടിപ്പ് നടത്തിയിരുന്നത്. 4,98,000 ദിനാർ ആനുകൂല്യങ്ങൾ ഇക്കാലയളവിൽ പ്രതി നേടിയെടുത്തു. വഞ്ചനാപരമായി സമ്പാദിച്ച തുകയ്ക്ക് തുല്യമായ പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്. എമിറേറ്റിലെ ബീച്ചുകളിൽ ഒറ്റപ്പെട്ടുപോയ 80 കടലാമകളെ കഴിഞ്ഞ മാസം സുരക്ഷിതമാക്കി. ദുബായ് ടർട്ടിൽ റീഹാബിലിറ്റേഷൻ പ്രൊജക്ട് മേധാവി Jumeirah Burj Al Arab aquarium മേധാവിയുമായ Barbara ലാംഗ്ലെൻഡാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 150 മുതൽ 400 ഗ്രാം വരെ ഭാരമുള്ള ചെറിയ ആമകളെയാണ് കൂടുതലായും രക്ഷപ്പെടുത്തിയത്. ഒരു ദിവസം 9 ആമകളെ വരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ചില ആമകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. UAE ഏറ്റവും ജനകീയമായ ആപ്പായി മാറി TikTok. Sensor Towers State of Mobile 2025 റിപ്പോർട്ടിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ചൈനീസ് നിയന്ത്രണത്തിലുള്ള ടിക്ടോക്കിൽ താമസക്കാർ ഓരോ ദിവസവും ശരാശരി 2 മണിക്കൂർ ചെലവഴിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യത്തെ 1.12 കോടി ജനങ്ങൾ 763 കോടി മണിക്കൂറാണ് കഴിഞ്ഞ വർഷം ടിക്ടോക്കിൽ ചെലവഴിച്ചത്. സൗദിയിലെ അബ്ഷർ പ്ലാറ്റ്ഫോം വഴി ഇനി മുതൽ ജനന മരണ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മന്ത്രാലയത്തിന്റെ civil status agency supervisor major general Salih Al മുറബയാണ് അബ്ഷർ പ്ലാറ്റ്ഫോമിൽ ആരംഭിച്ച പുതിയ സേവനങ്ങളെപ്പറ്റി വ്യക്തമാക്കിയത്. ഗുണഭോക്താക്കൾക്ക് നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരവും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ സേവനങ്ങൾ അവതരിപ്പിച്ചതെന്ന് സാലിഹ് അൽ മുറബ പറഞ്ഞു. കാസർഗോഡ് തൃക്കരിപ്പൂർ പടന്ന മാവിലാകടപ്പുറം സ്വദേശി കുതിരുമ്മൽ ഇബ്രാഹിം കുട്ടി ജിദ്ദയിൽ മരിച്ചു. 62 വയസ്സായിരുന്നു. ഉംറയ്ക്കായി ഭാര്യയ്ക്കൊപ്പം കഴിഞ്ഞ ആഴ്ച നാട്ടിൽ നിന്ന് എത്തിയതായിരുന്നു. ജിദ്ദ സന്ദർശനത്തിനിടെ ബാബ് മക്കയിലെ ഹവ മക്ബറയിൽ എത്തിയിരുന്നു. നിർമ്മാണത്തിലിരുന്ന പള്ളിയിൽ നാശനഷ്ടങ്ങൾ വരുത്തുകയും വൈദ്യുതി കേബിളുകൾ മോഷ്ടിക്കുകയും ചെയ്തതിന് 3 പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മസ്കത്ത് ഗവർണറേറ്റിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. മസ്കത്ത് ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയത്. നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്ന് ROP അറിയിച്ചു. ദേശീയ ദിനത്തോടനുബന്ധിച്ച് കുവൈത്തിൽ 5 ദിവസം അവധിയായിരിക്കും. ഇന്ന് നടന്ന മന്ത്രിസഭാ യോഗത്തിലാണ് കുവൈറ്റ് ദേശീയ വിമോചന ദിനത്തിന് 3 ദിവസത്തെ അവധി പ്രഖ്യാപിച്ചത്. മന്ത്രിമാരുടെ സമിതിയുടെ ഉത്തരവ് പ്രകാരം ദേശീയ ദിനത്തിന്റെയും വിമോചന ദിനത്തിന്റെയും ഭാഗമായി ഫെബ്രുവരി 25, 26 തീയതികൾ ഔദ്യോഗിക അവധി ദിവസങ്ങളായിരിക്കും. നാട്ടിലെ ഭൂമി വിൽക്കേണ്ടി വരുന്ന പ്രവാസി ഇന്ത്യക്കാർ സർക്കാരിലേക്ക് കൂടുതൽ നികുതി അടയ്ക്കേണ്ട സാഹചര്യത്തിന് മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ട് ഷാഫി പറമ്പിൽ MP ധനമന്ത്രി നിർമ്മലാ സീതാരാമന് നിവേദനം നൽകി. ടാക്സ് ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് ആനുകൂല്യങ്ങൾക്ക് അർഹരായവരെ സൂചിപ്പിക്കുമ്പോൾ പൗരർ എന്നതിന് പകരം സ്ഥിര താമസക്കാർ എന്ന് ഉപയോഗിച്ചതിന്റെ പേരിലാണ് ഈ വിവേചനം നിലനിൽക്കുന്നതെന്ന് MP മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.